ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ശ്രുതിയും ശ്രുതിയും രവീന്ദ്രനും വർഷയും ശ്രീകാന്തും ഒക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ മുഖം കണ്ടിട്ട് എന്ത് പറ്റിയിടാ നിനക്ക്, നീ എന്തെങ്കിലും ഏതെങ്കിലും കുഴിയിൽ ചെന്ന് ചാടിയോ എന്നിങ്ങനെ ചോദിക്കുന്നത് രവീന്ദ്രൻ. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, ഏയ് കുഴിയിലൊന്നും ചാടിയിട്ടില്ല ഇതുവരെ, കുഴി ചാടാതെ ഞാൻ പിടിച്ചിങ്ങനെ കരയെ തന്നെ നിൽക്കാന്ന് പറഞ്ഞപ്പം ഉം അങ്ങനെ കരയെ തന്നെ നിന്നാ നിനക്ക് കൊള്ളാം. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതിയും ആമിയും കൂടി ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവർ തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം ആ ഒരു ബെറ്റ് നടപ്പിലാക്കണം. അപ്പൊ രേവതിയും ആമിയും കൂടെ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനും എല്ലാവരും ഒക്കെ ഇവരെ നോക്കുന്നുണ്ട്. ആമിയാണ് രേവതിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മുടെ ആമി രേവതിയോട് പറയാണ്, അതേ രേവതി, ഞാൻ ബെറ്റ് വെച്ച ക്യാഷ് എടുത്ത് വെച്ചോട്ടോ, ഞാനിപ്പം വീഴാൻ പോവാണ്, സച്ചി വന്ന് എന്നെ വീഴാതെ താങ്ങി പിടിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ നിപ്പുണ്ട് അവിടെ. അപ്പം രേവതി പറഞ്ഞു, നോക്കാം, ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് പൈസ, നീയും എടുത്ത് വെച്ചോ. അപ്പം സച്ചി ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടി ഒരു സ്വകാര്യം? ഏയ് ഒന്നുമില്ല സച്ചേട്ടാ, ഒരു സ്വകാര്യവും ഇല്ല, ഉം ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ വന്ന. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ ബാ മക്കളെ കേറിയിരിക്കുക, ബാ നമുക്ക് കഴിക്കാം എന്നിങ്ങനെ പറയാണ്. ഈ ഒരു സമയത്ത് ആമി അങ്ങ് പോയപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ആമി ഇതെവിടെ പോവാ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ലേ? ഉം ഞാൻ ഇപ്പൊ വരാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ പറയാ, ഭക്ഷണം ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും, ഞാൻ പോലും അഡ്ജസ്റ്റ് ചെയ്തല്ലേ കഴിക്കുന്നത്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഓഹോ, എന്നാൽ അത്ര കഷ്ടപ്പെട്ട് ആമ്പറന്നോളും പെമ്പറന്നോളും കഴിക്കണ്ട, ആഹാ അത് കൊള്ളാലോ. അയ്യോ അത് പിന്നെ ശ്രുതി അല്ല ശ്രീകാന്തെ ഞാൻ തമാശ പറഞ്ഞതല്ലേ. ഓ തമാശയോ, ഉം ദേ തമാശയാണെങ്കിലും ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ളതല്ലേ എന്നിങ്ങനെ പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോഴത്തേക്കും അച്ഛാ എന്ന് നമ്മുടെ ശ്രീകാന്ത് ഒരു വിളിയും വിളിച്ചു കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മുടെ ആമി മറിഞ്ഞു വീഴാൻ വേണ്ടി നോക്കിയതും മറിഞ്ഞു വീണതും. അപ്പം ദേ നമ്മുടെ സച്ചി മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയല്ലാതെ കയറി പിടിക്കാതെ ഇരിക്കുകയും ചെയ്തു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രേവതി കൈ രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി കൂട്ടി അടിച്ച് കൊട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്, ഏ ഇതെന്താ പറ്റിയത്? ശ്രീകാന്ത് നോക്കി, ഇതെന്താ പറ്റിയത്? അപ്പൊ പതുക്കെ നമ്മുടെ രേവതി അങ്ങനെ കൈ അങ്ങ് കൊട്ടലങ്ങ് നിർത്തി കേട്ടോ. കാരണം മതിമറന്നു പോയി നമ്മുടെ രേവതി, സച്ചി പിടിച്ചില്ലല്ലോ ആ ഒരു സന്തോഷം. ആമി പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ ഒന്ന് പിടിച്ച് എണീപ്പിക്കടാ എന്നിങ്ങനെ ആമി പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ദേ വർഷ അവളെ ഒന്ന് പിടിച്ച് എണീപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ വർഷ എന്ന് പിടിച്ച് എണീപ്പിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ആമി പറഞ്ഞു, നടുപോയി എൻ്റെ ഈശ്വര, എൻ്റെ നടുപോയി. നടുവൊന്നും പോയിട്ടില്ല കേട്ടോ, അവിടെ തന്നെ നടുവുണ്ടെന്ന് രേവതി. അപ്പോഴത്തേക്കുമാണ് ആമി, എടാ എങ്കിലും നീ എന്ത് സാധനമാടാ, നീ നീ എന്താടാ എന്നെ ഒന്ന് പിടിക്കാതിരുന്നത്? അയ്യടാ, പിടിക്കാൻ പറ്റിയ ടീം. അത് നീ നേരത്തെ ഞാൻ വീണപ്പോ താങ്ങി പിടിച്ചല്ലോ. ഉം അതേ, ഒരു കാര്യമുണ്ട്, ഒരേ അബദ്ധം വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ രക്ഷിക്കേണ്ട ഒരാവശ്യമില്ല. നേരത്തെ നീ വഴുതി വീഴാൻ നോക്കിയപ്പോ ഞാൻ രക്ഷിച്ചു. നേരത്തെ നീ ഓടി വന്നല്ലേ വീണത്. ഉം ഇപ്പം ദേ വരുമ്പോ നീ ശ്രദ്ധിക്കണമായിരുന്നു. ഒരേ തെറ്റ് ആവർത്തിക്കുമ്പം ആരും ദേ രക്ഷിക്കാൻ വരില്ല, ദൈവം പോലും. അത് മനസ്സിൽ കുറിച്ചിട്ടോ. അപ്പോഴത്തേക്കും ആമി രേവതിനെ നോക്കിയത്. രേവതി ഇങ്ങനെ ഉം പറഞ്ഞ് ചിരിച്ചു കേട്ടോ. എന്നിട്ട് രേവതി പറഞ്ഞു, ആമി നിനക്ക് വേദനയുണ്ടോ? നല്ല വേദനയുണ്ടോ? ഉം വേദനയുണ്ട്. അല്ല, നിനക്ക് ഇരിക്കാൻ പറ്റുമോ അതോ നിൽക്കാൻ പറ്റുമോ കിടക്കാൻ പറ്റുമോ? ആ ഇനിയിപ്പം ഇരിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അത് സാരമില്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളാം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതേ മോളെ ഇനി ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ നടക്കുമ്പം വീഴരുത്. അപ്പൊ സച്ചി പറഞ്ഞു, ഇവൾ ഇനി ശ്രദ്ധിച്ചോളും, ഇവൾ ഇനി ജീവിതത്തിൽ വീഴാൻ പോകുന്നില്ല, ഇവള് ഇനി ഒരിക്കലും വീഴത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അല്ല സച്ചി അല്ല ആമി രേവതിനെ തന്നെ ഇങ്ങനെ നോക്കുക. രേവതി ചിരിക്കുക. അപ്പം രേവതി പറഞ്ഞു, ഉം കഴിക്ക് കഴിക്ക് കഴിക്ക്, ചമ്മി നാറണ്ടാട്ടോ, ബെറ്റൊക്കെ അവിടെ ഇരിക്കട്ടെ. ഏതായാലും ഈ സമയത്ത് ഭയങ്കര സന്തോഷം നമ്മുടെ രേവതിക്ക്. രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റൊമാൻസിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിൽ നമ്മുടെ സച്ചി പിടിച്ചില്ലല്ലോ, പിടിക്കുക അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എൻ്റെ ഈശ്വരാ ഇന്നിവിടെ ഭൂകമ്പം നടന്നേനെ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ ആമീനെയാണ്. അങ്ങനെ രേവതി ചോദിക്കുക, അല്ല നടുവേദനിക്കുന്നുണ്ടോ നിനക്ക്? ഏയ് അങ്ങനെയൊന്നുമില്ല. എന്തിനാ നീ കിടന്ന് ചിരിക്കുന്നത്? എന്ത് ചിരിയാണ്? ആ അതിന് മാത്രം ചിരിക്കാനൊന്നുമില്ല. ഉം ഉണ്ട് ആമി, ഉണ്ട്, ചിരിക്കാനുണ്ട്. നീ ഇപ്പം അറിയാതെ വീണതാണ് ആണെങ്കിൽ ഞാൻ ചിരിക്കില്ലായിരുന്നു. നീ കരുതിക്കൂട്ടി വീഴാൻ നോക്കി. സച്ചേട്ടൻ വന്ന് പിടിക്കുന്നുള്ള നിന്റെ വിശ്വാസത്തില്. സച്ചേട്ടൻ വന്ന് പിടിച്ചില്ല, നീ വീഴുകയും ചെയ്തു. അയ്യോ, അത് കാണുമ്പോ ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും ആമി, എങ്ങനെ ചിരിക്കാതിരിക്കും? അയ്യോ എനിക്ക് വയ്യ. ഉം ഏതായാലും ബെറ്റില് നീ തോറ്റു. ആ അതെ ആമി, ഇനിയിപ്പോ സച്ചേട്ടൻ പിടിക്കുന്ന ഓർത്തെ നീ പോയി വീഴാനൊന്നും നിക്കല്ലേ, നടുവും കുത്തി താഴെ പോവും. ഉം അതിന് ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ലല്ലോ, ഒരബദ്ധം ആർക്കാണെങ്കിലും പറ്റില്ലോ. ആ നമ്മൾ തമ്മിൽ ബെറ്റ് വെച്ചൊന്നും നീ മറന്നിട്ടില്ലല്ലോ. ബെറ്റിൽ എന്തായാലും നീ തോറ്റില്ലേ? ഉം അത് ഞാൻ സമ്മതിച്ചു. ആ ഞാൻ നിനക്ക് ആയിരം രൂപ തരാം. അയ്യേ ക്യാഷൊന്നും എനിക്ക് വേണ്ട, ഞാൻ ജയിച്ചല്ലോ, എനിക്കതാ ഇഷ്ടം, എനിക്ക് പ്രതിഫലം ഒന്നും വേണ്ട. അയ്യടാ എന്ന് പറഞ്ഞ് ശരിയാവില്ല, ക്യാഷ് മേടിക്ക ഇന്നാ. ശേ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ബെറ്റ് ബെറ്റ് തന്നെയാണ്, ഇന്നാ ക്യാഷ് മേടിക്കുക. അയ്യോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, വേണ്ട. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഇത് മേടിച്ചേ പറ്റൂ. വേണ്ട എന്റെ പൊന്നാമി വേണ്ട, ദേ ഇത് വെച്ച് മര്യാദയ്ക്ക് ഇത് വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കയ്യിൽ ഇത് ചുരുട്ടി കൂട്ടി മടക്കി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആമി പറഞ്ഞു, ബെറ്റ് ബെറ്റായിരിക്കണം എപ്പോഴും, ബെറ്റ് വെച്ചവൻ എന്നും പൈസ കൊടുത്തിരിക്കണം. അല്ല ആമി, എൻ്റെ സച്ചേട്ടനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ ഉണ്ടല്ലോ ഈ ലോകത്ത് മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പോൾ എൻ്റെ സച്ചേട്ടനെ ആർക്കും മനസ്സിലാക്കാനും പറ്റത്തില്ല. എൻ്റെ സച്ചേട്ടൻ അത്രയ്ക്ക് പാവാ. സച്ചേട്ടൻ പിന്നെ എൻ്റെ മാത്രം എൻ്റെ മാത്രം ഒരു അഹങ്കാര സ്വത്താണ്. അപ്പോഴത്തേക്കും ആമി ഇങ്ങനെ കൈ നീട്ടാണ് കേട്ടോ, കൈ കൊടുക്കാണ് കേട്ടോ.
കൊള്ളാം, ഈ ഈ പവർ ഉണ്ടല്ലോ രണ്ടുപേരും തമ്മിലുള്ള ഈ ബോണ്ടിങ് ഉണ്ടല്ലോ, അത് സൂപ്പറാണ് കേട്ടോ. രേവതി സച്ചിനെ പോലൊരു പയ്യനെ വിവാഹം കഴിക്കാനേ അല്ല വരനായിട്ട് കിട്ടാനേ നീയേ പുണ്യം ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആമി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആമി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് സച്ചിയും രവീന്ദ്രനും കൂടെ വരികയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ആമീനെ പറഞ്ഞു വിടണം, അതാണ് സത്യം പറഞ്ഞ രണ്ടിന്റെ ഉദ്ദേശമേ. അങ്ങനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ പറയണം കേട്ടോ. ഉം അപ്പോഴത്തേക്കും ആ ഞാൻ പറയാം, നീ ഇങ്ങോട്ട് ബാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആമിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെന്താ ഉറങ്ങിയില്ലേ? അല്ല ഞാൻ ഉറങ്ങിയില്ല. എന്താ നിങ്ങൾ ഉറങ്ങുന്നില്ലേ? ഞാൻ ഓർത്ത് നിങ്ങളൊക്കെ കിടന്ന് കാണുമായിരിക്കുന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഇല്ല മോളെ ഞങ്ങൾ കിടന്നൊന്നുമില്ല, കിടക്കണം, കിടക്കാറായി വരുന്നതേ ഉള്ളൂ. അപ്പൊ സച്ചി ഇങ്ങനെ കാണിക്കും, അച്ഛ പറയച്ചാ അച്ഛ പറയച്ചാന്ന്. അപ്പൊ ഇത് ആമി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ആമി ചോദിക്കുകയാണ്, ഉം എന്ത് പറ്റി രണ്ടുപേരും ആക്ഷൻ മാത്രം കാണിക്കുന്ന ഡയലോഗൊന്നും ഇല്ലല്ലോ? അയ്യോ ആമി ഒന്നുമില്ല. അപ്പൊ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ എന്തോ ഒരു പേടി പറയാനായിട്ട്. അപ്പൊ ആമി ചോദിച്ചു, അല്ല നിങ്ങക്ക് പറയാൻ എന്തോ ഒരു പേടിയുണ്ടല്ലോ, എന്തോ ഒരു കാര്യം പറയാൻ വന്നാണല്ലോ, എന്താ എന്ത് കാര്യമാ? ഉം പിന്നെ നിങ്ങക്ക് പറയാൻ മനസ്സില്ലെങ്കിൽ പറയണ്ട കേട്ടോ, എന്തായാലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എന്ത് കാര്യം? ഉം അത് പിന്നെ നാളെ രാവിലെ ഞാന് നാട്ടിലേക്ക് പോവാ. ഏ നാട്ടിലേക്ക് പോവാണെന്നോ? അപ്പൊ ഇവര് പറയാനും ചോദിക്കാനും വന്ന കാര്യം തന്നെയാണിത്. അപ്പോഴത്തേക്കും സച്ചിക്ക് എന്താ പോലെ. അപ്പോഴത്തേക്കും ഉം ആമി ചോദിച്ചു, ഇതെന്ത് പറ്റി രണ്ടുപേരും പരസ്പരം നോക്കുന്ന ഒരു ആശ്ചര്യം പോലെ, എന്താ പറ്റിയത്? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്താ മോളെ പെട്ടെന്ന് നീ തിരിച്ചു പോകുന്നത്? അത് പിന്നെ നാട്ടിൽ ചെന്നിട്ട് ചെയ്തു തീർക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഏൽപ്പിച്ചതാണ്. ഇപ്പോഴും തന്നെ ശരിക്കും വൈകി. ഞാൻ വന്നപ്പോ മുതൽ അവൾ എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാ. എനിക്ക് എന്തായാലും പോയേ പറ്റൂ, പോയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല തീരുമാനിച്ചോ പോകാന്? തീരുമാനിച്ചു തന്നെയാണോ? ഉം തീരുമാനിച്ചു. അല്ല കുറച്ച് ദിവസം കൂടെ നിനക്ക് നിന്നിട്ട് പോയാ പോരായിരുന്നോ? അങ്ങനെ പറഞ്ഞാൽ അവര് കേക്കില്ലേ? നീ തീരുമാനിച്ചു കഴിഞ്ഞത് കൊണ്ട് പിന്നെ ഞങ്ങളും എതിർത്ത് പറയുന്നൊന്നുമില്ല. ഉം നിനക്കതാണ് ഇഷ്ടമെങ്കിൽ താല്പര്യമെങ്കിൽ പോവുക. അപ്പൊ പിന്നെ ശരി, ഞാൻ നാളെ രാവിലെ പോവൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ പോയി കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് നമ്മുടെ രേവതി അല്ലല്ലോ സോറി ആമി പറഞ്ഞു, നീ എനിക്കൊരു ടാക്സി പിടിച്ച് തരണം കേട്ടോ, പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, രേവതി ഇങ്ങനെ ഇരിക്കുന്നോണ്ട് നിനക്ക് ദൂരേക്ക് വരാൻ പാടല്ലേ, പിന്നെ ഈവനിങ് വരെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞിട്ട് പോലും സമാധാനമായിട്ട് നീ നിന്നില്ല, എന്നെയും കൂട്ടി പെട്ടെന്ന് വന്നു. രേവതിക്ക് മെഡിസിൻ കൊടുക്കണം, രേവതിക്ക് ഭക്ഷണം കൊടുക്കണം, രേവതിനെ എടുത്ത് കട്ടിലേക്ക് കിടത്തണം, ഇത് മാത്രമായിരുന്നു നിന്റെ ചിന്താഗതി, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഉം അതുകൊണ്ടാ പറഞ്ഞത് നീ വരണ്ട കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എന്താ നാട്ടിൽ നിന്ന് പെട്ടെന്ന് പോവോ? ഏയ് നാട്ടിൽ നിന്ന് പെട്ടെന്നൊന്നും പോകത്തില്ല, കുറച്ച് നാൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, കാനഡയിലേക്ക് പോകാൻ കുറച്ച് വൈകും. ആ എന്നാ പിന്നെ പോയി കിടന്നോ എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ അങ്ങ് പോയി. സച്ചി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഇപ്പൊ പോകണ്ട, കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിരിക്കാം, എന്നിട്ട് പോകാം. അല്ല രാവിലെ പോരെ? നാളെ രാവിലെ തന്നെ ഞാൻ പോവുമല്ലേ, പിന്നെ സംസാരിക്കാനുള്ള സമയം കിട്ടുമോ? സംസാരിക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. നാളെ കഴിഞ്ഞ പിന്നെ നമ്മൾ എന്ന് കാണുമെന്ന് പറയാൻ പോലും പറ്റത്തില്ല. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും പറയാനും ഒക്കെ ഉണ്ട്, നീ ഇവിടെ വന്നിരിക്കുക. അത് പിന്നെ ആമി, അയ്യോ എടാ നീ വാ ഇങ്ങോട്ട്, നീ അവിടെ ഇരുന്നേ, ഞാൻ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആമി പറഞ്ഞു, അല്ല ആമി പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മ്യൂട്ട് ചെയ്ത് വെച്ചാട്ടോ കേൾപ്പിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സീന് കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി അവിടെ നുഴഞ്ഞേറ്റക്കാരി വരുന്നത്. ശ്രുതി വന്നിങ്ങനെ ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമീനെ പുറത്താക്കണമല്ലോ. അങ്ങനെ ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ശ്രുതി ഉം വെച്ചിട്ടുണ്ടടീ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാ കേൾക്കുന്നത്. പതിയെ നമ്മുടെ ശ്രുതി അതിലെ കൂടെ വന്ന് നേരെ മേളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ആരുടെ അടുത്തേക്ക്? രേവതിയുടെ അടുത്തേക്ക്. എന്തിന്? രേവതിയോട് നുണയും കൊതിയൊക്കെ പറഞ്ഞ് പെരുപ്പിക്കാനായിട്ട്. അങ്ങനെ രേവതി പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പത്രം നീക്കി വെച്ചിട്ട്, അതെ ശ്രു രേവതി എന്ന് വിളിച്ചപ്പോഴത്തേക്കും എന്താ ശ്രുതി, എന്താ ഉണ്ടായത്? നീങ്ങി വന്നേ, നീങ്ങി വാ, ഒരു കാര്യം കാണിച്ചു തരാം. എവിടേക്കാ ഞാൻ വരേണ്ടത്? നീ ഉറങ്ങിയെന്ന് കരുതിയേ ഇവിടെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഉം കലാപരിപാടികള്? ആരുടെ കലാപരി കലാപരിപാടികള്? ആ അത് നീ നേരിട്ട് തന്നെ കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ അതിനൊരു ത്രില്ലില്ല. നീ ഇങ്ങ് വാ, നിന്നെ ഞാൻ എല്ലാം കൊണ്ട് കാണിച്ചു തരാം. എന്താ ശ്രുതി ഇത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നീ നേരിട്ട് തന്നെ കാണണം, ഞാൻ കാണിച്ചു തരാം, നീ ബാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും രേവതിനെയും കൂട്ടിക്കൊണ്ട് നേരെ ചെല്ലുന്നത് സച്ചി അമ്മി വർത്താനം പറഞ്ഞിരിക്കുന്ന സ്ഥലത്താണ്. അവരാണ് ഭയങ്കര വർത്താനം. അങ്ങനെ ശ്രുതി പറഞ്ഞു, നോക്ക് നോക്ക് നോക്ക്, രണ്ടുപേരും കൂടി ഇരുന്ന് ചൊല്ലുന്ന കണ്ടോ, വല്ലാത്ത വർത്താനമാ. ഈ പാതിരാത്രി ഇതിന്റെ വല്ല കാര്യമുണ്ടോ? നീ ഉറങ്ങിയെന്ന് കരുതി കാണും, അതാ രണ്ടുപേരും ആരും അറിയാതെ ഇവിടെ വന്നിരുന്ന് ചൊല്ലുന്നത്. ഉം നേരം വെളുക്കുന്നത് വരെ ഇവിടെ ഇരുന്ന് ചൊല്ലാലോ, കണ്ടില്ലേ, തൊട്ടും തലോടിയും ഒക്കെയാണ് ചൊല്ലുന്നത്. അല്ല, എന്നാലും സച്ചിക്ക് ഇതെന്താ പറ്റിയത് രേവതി, ഇതുപോലൊരു മാറ്റം? ആ അവളുടെ മായയിൽ വീണ് കാണുമായിരിക്കും, അവള് മായാജാലക്കാരിയാണെന്നാ തോന്നുന്നത്. രേവതിയാണ് എൻ്റെ എല്ലാം, രേവതി എൻ്റെ ജീവനാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ദേ കളിക്കൂട്ടുകാരിനെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നിന്നെ മറന്ന് അവളുടെ കൈയും പിടിച്ച് നടക്കാൻ തുടങ്ങി ഇവിടത്തെ സന്തതി. ഏ അത് കണ്ടോ, കാണ് കാണ് കാണ്, ഇനി എവിടം വരെ പോവോ? ഉം അവരെ രണ്ടുപേരെ ഇങ്ങനെ കാണുമ്പോഴേ പാച്ചിൽ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന കാമുകിയും കാമുകനും ഒക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയല്ലേ ചിരിയും കളിയും അട്ടഹസവും ഒക്കെ. ആ കൈവിട്ടു പോയി രേവതി, കൈവിട്ടു പോയി. അതെ, ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണം എന്തെങ്കിലും, എത്രയും പെട്ടെന്ന് അവള് പറഞ്ഞു വിടപെടുന്നു, അതാ ചെയ്യേണ്ടത്. ഇല്ലെങ്കിലേ നിനക്ക് നിന്റെ സച്ചേട്ടനെ നഷ്ടമാവും കേട്ടോ. ഉം പിന്നെ നീ ഇവിടെ ഇരിക്കേണ്ട വരും സച്ചേട്ടനെ നഷ്ടമായിട്ട്, അല്ലെ നിന്റെ വീട്ടിൽ പോകേണ്ട വരും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എത്രയും പെട്ടെന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം ശ്രുതി, ചെയ്തോളാം, നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പം ദേ പൊക്കോ, എന്നെ കൊണ്ടോക്കോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഇവര് നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ പിന്നെയും. അപ്പോഴേക്ക് രേവതി പെട്ടെന്ന് പറഞ്ഞു, വേണ്ട പോകണ്ട, എനിക്ക് ഒരു കാര്യം ഇവരോട് സംസാരിക്കാനുണ്ട്, എന്നിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വണ്ടി അല്ല സച്ചി അല്ല രേവതി വണ്ടി തിരിച്ചിട്ടിട്ട് നേരെ സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ രേവതിയുടെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആമിയും സച്ചിയും പേടിച്ചു പോയിട്ടോ. എന്നാലും നമ്മുടെ ആമി ചോദിച്ചു, അല്ല രേവതി ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്താ നിങ്ങൾ കരുതിയത്, രേവതി ഉറങ്ങിയെന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെയൊന്നും രേവതി ഉറങ്ങിയിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി മാറി നിന്നപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നേ, ഇങ്ങ് വന്നേ സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിളിച്ചപ്പോഴത്തേക്ക് സച്ചി വന്നു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, രേവതി ഒരു നിമിഷം, ഇവിടുത്തെ എല്ലാ കാര്യവും എങ്ങനെയാ തീർക്കാറുള്ളത്? ദേ നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തീർക്കാം. എന്നാ ഞാനേ എല്ലാവരെയും വിളിക്കാം എന്ന് പറഞ്ഞ് അങ്കിളെ, ശ്രുതി, ശ്രീകാന്തേ, വർഷേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആമി ചോദിച്ചു, എന്താ പ്രശ്നം ഇവിടെ, എന്ത് പ്രശ്നം ഉണ്ടായത്? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എല്ലാവരും ഒന്ന് വന്നോട്ടെ, ഇവിടുത്തെ പ്രശ്നം രേവതി പറയും. അപ്പൊ നമ്മുടെ ശ്രുതി അല്ല ശ്രുതി വന്നിട്ട്, എന്താ ശ്രുതി, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നത്? അതെ, ഞാൻ മിച്ചം വന്ന ഫുഡ് എന്ത് ചെയ്യുന്നു ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട്, എന്താ പ്രശ്നം മോളെ, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറയ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ അവിടെ ഇരിക്കെ, കാര്യം പറയാം. വർഷേ, ശ്രീകാന്തെ ഇങ്ങ് വന്നേ, ഇവിടെ ഇരുന്നേ, എല്ലാവരോടുമായിട്ട് കാര്യം പറയാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ രവീന്ദ്രന്റെ പേടിയായിട്ടോ എന്താ വിഷയം എന്ന് അറിയത്തുമില്ലല്ലോ. അങ്ങനെ രേവതി പറഞ്ഞു, അച്ഛാ ഞാൻ മുറിയിലിരിക്കുമായിരുന്നു, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞ് ശ്രുതി എന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇങ്ങോട്ട് വരുമ്പോഴേ സച്ചിയേട്ടനും ആമിയും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, രേവതി അതിന് ഞങ്ങള് ഉം ഞാൻ പറയട്ടെ സച്ചേട്ടാ, എന്നെ ഒന്ന് പറയാൻ വിട്, എന്നെ ഒന്ന് മനസ്സിലാക്ക്. ആ നീ പറ രേവതി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ ശ്രുതി പറയുന്നത് കളിക്കൂട്ടുകാരിയെ കിട്ടിയപ്പം സച്ചിയേട്ടൻ എന്നെ മറന്നു എന്നാ, എന്നെ മറന്നു വെറുത്തു എന്നൊക്കെ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന കാമുകിയും കാമുകന്മാരും ഒക്കെ അല്ലേ, അവരെയാണ് അത്ര പെട്ടെന്ന് ഓർക്കുന്നത്. കൈ വിട്ടു പോയി, എത്രയും പെട്ടെന്ന് ആമി ഇവിടെ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ എൻ്റെ സച്ചേട്ടൻ എനിക്ക് നഷ്ടാവും അത്രേ. ഉം ഇത് വേറെ ആരുടെയും കണ്ടെത്തലല്ല, ശ്രുതിയുടെ കണ്ടെത്തലാണ്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി അന്തം വിട്ട് നിൽക്കുക, അയ്യോ രേവതി പെടുത്തി എന്നുള്ളൊരവസ്ഥയായിട്ടോ. അങ്ങനെ രേവതി പറഞ്ഞു, ദേ ശ്രുതി, നീ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കുന്നിമണി അമ്പല ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, അങ്ങ് വളരെ മുകളിലാ ആ ക്ഷേത്രം. അവിടേക്ക് ദേ ഈ കൈകളിൽ എന്നെ എടുത്തോണ്ട് നടന്ന് കയറിയിട്ടുണ്ട് എൻ്റെ സച്ചേട്ടൻ. താഴെ വീഴിക്കാതെ നേരെ നടന്ന് മേള് വരെ കയറിയിട്ടുണ്ട്. ആ അതിന് കൈക്കരുത്ത് മാത്രം പോരാ, ഉം ഭാര്യയോടുള്ള ഇഷ്ടം കൂടെ വേണം, സ്നേഹം കൂടെ വേണം. എങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ നമുക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ എന്നെ കയ്യിലെടുത്തുകൊണ്ട് കയറുമ്പോഴുണ്ടല്ലോ ആ സച്ചേട്ടൻ്റെ മുഖം, അതിന് അതിലെ മുഖം അല്ല അതിലെ കണ്ണുകൾ, ആ മുഖത്തെ കണ്ണുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷമായിരുന്നു. മാത്രമല്ല എന്നോടുള്ള സ്നേഹം തുളുമ്പി നിൽക്കുകയായിരുന്നു. അന്നൊരു രാത്രി എന്നും വീട്ടിലെത്തുന്ന സമയത്ത് ഞാൻ എത്തിയില്ലല്ലോ. അന്ന് എൻ്റെ സച്ചേട്ടൻ ഓടി പാ ഓടി പാഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞ് നടന്നു. ആ വഴികൾ ഏതൊക്കെയാണെന്ന് നിനക്കറിയോ? നിനക്കറിയില്ലായിരിക്കും. എൻ്റെ സച്ചേട്ടൻ ആരാണെന്നും സച്ചേട്ടൻ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അന്ന് എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി എൻ്റെ സച്ചേട്ടൻ പോകാത്ത ഒരു സ്ഥലവുമില്ല. എല്ലാ നാട്ടുപാതകളിലൂടെയും ഓടി. ആ ഒരു സമയത്ത് എന്നോടുള്ള സ്നേഹം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. ഒടുക്കം ഇവിടെ വന്ന് എന്നെ കണ്ടില്ലേ? അപ്പം വഴക്ക് പറഞ്ഞെങ്കിലും എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് നിങ്ങളൊക്കെ കണ്ടതല്ലേ, ഞാൻ മാത്രമല്ലല്ലോ. ആ കണ്ണീരിലുണ്ടായിരുന്നു എന്നോടുള്ള സ്നേഹം, ഇഷ്ടം, എന്നോടുള്ള എന്നോടുള്ള ബഹുമാനം. എൻ്റെ സച്ചേട്ടനെ ഒരിക്കലുമേ എനിക്ക് കുറ്റപ്പെടുത്താൻ ഇഷ്ടമല്ല. ഇപ്പം ദേ ആക്സിഡൻ്റായി നടക്കാൻ വയ്യാതെ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. വേദന കൊണ്ട് ചില സമയം പൊളയുമായിരുന്നു. പക്ഷെ ഞാൻ കരഞ്ഞതിനേക്കാൾ കൂടുതൽ വേദന കൊണ്ട് കരഞ്ഞതേ സച്ചേട്ടനാ.
മരുന്നല്ല എൻ്റെ വേദന മാറ്റിയത്, തൊട്ടും തലോടിയും എന്നെ നല്ല വാക്കൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചും എൻ്റെ സച്ചേട്ടനാണ് എൻ്റെ വേദന മാറ്റിയത്, അതെനിക്ക് ഉറപ്പാ. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് താങ്ങുന്നില്ല കേട്ടോ. സച്ചിക്ക് അങ്ങ് കണ്ണൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞു, ഇദ്ദേഹം എനിക്ക് സ്നേഹം വാരിക്കോരി തരുകയാണ്. മറ്റൊരു പെണ്ണിനും ഒരു ഭർത്താവിൽ നിന്നും ഇങ്ങനെ സ്നേഹം കിട്ടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയ്ക്ക് സ്നേഹം എൻ്റെ ഭർത്താവ് എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്, അതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ സച്ചേട്ടൻ എനിക്ക് നന്നായിട്ട് അറിയാം ശ്രുതി, നീ എത്ര വന്ന് പറയാൻ ശ്രമിച്ചാലും ഒരിക്കലും ഞാൻ മാറില്ല. എന്നെ മറന്ന് ഒരു ഒരു പെണ്ണിൻ്റെയും കൈ എൻ്റെ സച്ചേട്ടൻ പിടിക്കത്തില്ല. അത്രയ്ക്ക് വിശ്വാസമാണ്. നിനക്ക് തെറ്റി ശ്രുതി, നിനക്ക് തെറ്റി. അത് പിന്നെ ഞാന് അത് രേവതി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും ആമിയും വർഷയും സച്ചിയും ഒക്കെ ചിരിക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ശ്രുതിക്ക് പെട്ടെന്ന് എന്നോടൊരു സ്നേഹം. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പലതവണ സച്ചേട്ടനെ ആമീനെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒക്കെ ഒന്നിച്ചുള്ളപ്പം എന്നെ കൂട്ടിക്കൊണ്ട് വന്ന് കാണിച്ചും തന്നിരുന്നു. ആ അന്നൊക്കെ ഞാൻ എഴുതി കുറിച്ച് വെച്ചതായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ചോദിക്കണമെന്ന്. നിങ്ങൾ രണ്ടുപേരും തെറ്റായിട്ടുള്ള രീതിയിൽ പോകുന്ന ഒരിതിലാ ഇവര് ശ്രുതി എന്നോട് സംസാരിച്ചത്. പിന്നെ ശ്രുതി പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു എന്നാ ശ്രുതി കരുതിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ വിശ്വസിപ്പിച്ചെടുക്കുക ചെയ്തത്. അപ്പൊ ശ്രുതി പറഞ്ഞു, ശ്രുതി പറഞ്ഞതിൽ ശ്രുതി പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നത്? എല്ലാവർക്കും ഉണ്ട് കളിക്കൂട്ടുകാരും എല്ലാവരും ഒക്കെ. ഏ എന്നിട്ട് ഇങ്ങനെയാണോ എല്ലാവരും പെരുമാറുന്നത്? അപ്പോഴത്തേക്ക് സച്ചി നിർത്തടാ നിർത്തടാ അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ ആമി പറഞ്ഞു, ദേ ഭാര്യയുടെ സൈഡിൽ നിന്ന് നീ വേണ്ടാത്തത് പറയരുത് കേട്ടോ സച്ചി, അല്ല സുധി, അത് ശരിയല്ല. അപ്പൊ രേവതി പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊക്കെ പറയാനുള്ള എന്ത് അർഹതയുള്ളത്? എൻ്റെ സച്ചേട്ടനോട് ഒരു പെണ്ണ് വന്ന് സംസാരിക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്നൊരു പെണ്ണ് വന്ന് തോളിൽ കൈയിട്ടപ്പം ഞാൻ അന്താളിച്ചു പോയി. എൻ്റെ സച്ചേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് എനിക്ക് സംശയമോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ സച്ചേട്ടൻ എങ്ങനെയുള്ള ആളാണെന്നും ആരാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആദ്യം ആദ്യം അന്താളിപ്പൊക്കെ ഉണ്ടായിരുന്നത് സത്യമാണ്. എങ്കിലും അത് അതാ വയറ്റിൽ നിന്ന് പതുക്കെ അങ്ങ് ഞാൻ എടുത്തു കളഞ്ഞു. ഞാൻ അതൊക്കെ ഒരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. തീർച്ചയായിട്ടും. ദേ പേടിച്ചു പോയായിരുന്നോ? അല്ലേ അല്ലെ പേടിച്ചു പോയോ സച്ചിയേട്ടാ? പിന്നെ പേടിക്കാതിരിക്കുവോ? ഉം എന്നാലേ ഇനി പേടിക്കണ്ട കേട്ടോ, ഇനി ആരും പേടിക്കണ്ട സച്ചിയേട്ടാ. സ്നേഹം അധികമായിട്ട് വരുന്നത് കൊണ്ടുള്ള ചെറിയ പരിഭവങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടാകാറുണ്ട്, അതൊക്കെ ശരിയാണ് എന്നോർത്ത് എൻ്റെ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്താൻ എനിക്ക് പറ്റുമോ? അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു അല്ലേ? എവിടെ ചിന്തിക്കാന്, ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഉം അപ്പോഴാ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞ് ഓരോ എരിവ് കുത്തി വെക്കുന്നത്. ഉം അപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ എൻ്റെ ഈശ്വര, ഇവളെന്നെ കുരുക്കി കളഞ്ഞല്ലോ, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി ഇവർക്ക് നിനക്ക് ഇവർ രണ്ടുപേരെ അറിയില്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ആ അത് പിന്നെ ആമി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, അവളെ പറഞ്ഞു വിടാൻ വേണ്ടിയാ ശ്രുതി എന്നെ എരിപിരി കയറ്റിയത്. ആ അത് അവള് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ അവൾ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിച്ച ആമിയെ ഞാൻ പറഞ്ഞു വിടുന്ന അവൾ ഓർത്തത്. ഏതായാലും അത് നടന്നില്ല. ഉം ഏതായാലും ഇതിവിടെ പറഞ്ഞേ പറ്റൂന്ന് എനിക്ക് തോന്നി. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്തിനാ ആമിയെ പറഞ്ഞു വിടുന്നത്? അവൾ ഇവിടെ നിന്നത് കൊണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവൾ എന്ത് തെറ്റാ ചെയ്തത്? ഉം എന്നെ ഒരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത്, രേവതിക്ക് വേണ്ടി തന്നെയാ പറഞ്ഞത്. അപ്പം രേവതി ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആ ഇവളിങ്ങനെ കാണിക്കുന്നതിൽ ഒരു ഇഷ്ടക്കേടും സംശയമൊക്കെ രേവതിക്ക് ഉണ്ടാവുന്ന ഞാൻ കരുതിയത്. ഉം എനിക്ക് ഇഷ്ടക്കേടും സംശയമൊന്നുമല്ല, എനിക്ക് തോന്നിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ അതിനി കൂടുതൽ വിവരിക്കാനേ എനിക്ക് മനസ്സില്ല. അപ്പോഴത്തേക്കും ആമി പറഞ്ഞു, എന്നെ പറഞ്ഞു വിടാൻ ശ്രുതിയും ശ്രുതിയും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ദേ ഇവർ ഞാൻ അറിയാതെ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട് എപ്പോഴും എപ്പോഴും എപ്പോഴും. അതെന്തിനാണെന്നും എനിക്കറിയില്ല. ഞാൻ ഫോൺ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നു, ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കുന്നു. എന്നോടുള്ള സംസാരത്തിലും അവർക്ക് എന്തോ പന്തികേടുണ്ടായിരുന്നു, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഉം എന്നെ ഇവർ രണ്ടുപേരും ഭയക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. അതെന്തിനാ എന്നെ ഇവർ ഭയക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, എന്താ കാരണമെന്ന്. അത് ഞാൻ ആലോചിച്ച് മടുത്തു. എന്തെങ്കിലും കാരണമുണ്ടോ ഇനി എന്ന് ചോദിച്ചതും നമ്മുടെ ശ്രുതിയും ശ്രുതിയും പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാൻ ലൈക്ക് അടിക്കാൻ മറക്കരുത്. റിയൽ സ്റ്റോറിക്കകത്ത് ഇപ്പൊ തന്നെ നമ്മൾ നമ്മുടെ അലീനയുടെ കഥയും ഇത് ഈ ചാനലിനകത്ത് തന്നെ നമ്മൾ നയനയുടെ ബാദുഷന്റെ കഥയും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാമേ.